9-ാം വയസ്സിൽ ഹോട്ടലിൽ മേശ തുടച്ചും തൂപ്പുകാരനായും ജോലി ചെയ്തിരുന്ന ആ കുട്ടി ഇന്ന് 10 കോടി രൂപയിലേറെ വിലയുള്ള ആഡംബരക്കാരന്റെ ഉടമയാണ്. ആ വ്യക്തി ആരാണെന്ന് മനസ്സിലായോ? ബെൻലിയുടെ ലക്ഷറി XUV ആയ ബെന്റേഗയുടെ സിഗ്നേച്ചർ എഡിഷൻ സ്വന്തമാക്കിയ വിരലിലെണ്ണാവുന്ന ഇന്ത്യക്കാരെയുള്ളൂ. ആ ലിസ്റ്റിലെ ആദ്യത്തെ മലയാളിയാണ് മലപ്പുറം വളാഞ്ചേരി എടയൂർ സ്വദേശിയായ പോളണ്ട് മൂസ എന്ന് വിളിപ്പേരുള്ള മൊയ്തു PV. തന്റെ ബെൻലി കാർ ഡെലിവറി എടുക്കാൻ ജന്മനാട്ടിലെ ഗ്രൗണ്ടിലേക്ക് ഹെലികോപ്റ്ററിൽ പറന്നിറങ്ങിയ പോളണ്ട് മൂസ ഫ്രാഗ്രന്റ് വേൾഡ് എന്ന പെർഫ്യൂം കമ്പനിയുടെ ഉടമയായ ശതകോടീശ്വരനാണ്. ദാരിദ്ര്യം നിറഞ്ഞ ബാല്യത്തിൽ നിന്നും കഠിനാധ്വാനത്തിലൂടെ സ്വന്തം ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുത്ത പോളണ്ട് മൂസയുടെ ഫ്രാഗ്രൻസ് വേൾഡ് ഇന്ന് 130-ലേറെ രാജ്യങ്ങളിൽ ബിസിനസ് ചെയ്യുന്ന പടുകൂറ്റൻ കമ്പനിയാണ്. ഇതുവരെ 55 മില്യണിലധികം പെർഫ്യൂമുകൾ വിറ്റഴിച്ച ഫ്രാഗ്രൻസ് വേൾഡിന്റെ ഇന്നത്തെ പ്രൊഡക്ഷൻ കപ്പാസിറ്റി 5 മില്യണിൽ കൂടുതലുമാണ്. 2024-ൽ ന്യൂഡൽഹിയിൽ വെച്ച് നടന്ന APJ Abdul Kalam award ദാന ചടങ്ങിൽ കിങ് ഓഫ് പെർഫ്യൂം എന്ന ടൈറ്റിൽ നൽകി രാജ്യം പോളണ്ട് മൂസയെ ആദരിച്ചു. പോളണ്ട് മൂസയെ പോലെ ഇൻസ്പയറിംഗ് ആയ മറ്റേതെങ്കിലും മലയാളിയുടെ കഥ അറിയാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? ആ പേര് താഴെ ഒന്ന് കമന്റ് ചെയ്യൂ.